ജനശക്തി ഫ്രണ്ട്സ് ചിപ്പാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കായിക മത്സരങ്ങൾ നാടിന്റെ ഉത്സവമായി മാറി. നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ച പരിപാടി തുളു അക്കാദമി ചെയർമാൻ കെ ആർ ജയാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പൈവളികെ ഗ്രാമപഞ്ചായത്തിലെ ചപ്പാർ പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, കലാകായിക, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ജനശക്തി ചിപ്പാറിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ കുട്ടികൾക്കായി വ്യത്യസ്തങ്ങളായ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ചില സാമൂഹിക ദ്രോഹികൾ തൊട്ടതിനും പിടിച്ചതിനും വർഗീയത കാണുന്നതും കായിക വിനോദങ്ങളിൽ ഉൾപ്പെടെ ഒരു പ്രത്യേക മതത്തെ മാത്രം ഉൾപ്പെടുത്തുന്നതും വലിയ ചർച്ചയും വിവാദവുമായിരുന്നു. ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ഫ്രണ്ട്സ് ചിപ്പാർ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകളെ ഉൾപ്പെടുത്തി കലാകായിക പരിപാടികൾ സംഘടിപ്പിച്ചത്. കൂടുതലും ചെറിയ കുട്ടികളെയാണ് ഇത്തരം പരിപാടികളിൽ പങ്കാളികളാക്കിയത്. കബഡി, കലം ഉടയ്ക്കൽ ഉൾപ്പെടെ നിരവധി മത്സരങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ കാണികളായി. തുടർന്ന് ഓണാഘോഷ പരിപാടിയുടെ സമാപനവും നടന്നു. തുളു അക്കാദമി ചെയർമാൻ കെ ആർ ജയാനന്ദനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മുന്നൂറോളം ആളുകൾക്ക് ഓണസദ്യയും നൽകി. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയന്തി അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ചിപ്പാർ സ്വാഗതം പറഞ്ഞു. വോർക്കാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി സുള്ളിയമ്മ, ഗംഗാധര ബല്ലാൾ, നാരായണ ഗുത്തു, റഫീഖ്, ഖലീൽ, ശങ്കർ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uppala.